വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്നോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. US consumer price index data ജനുവരി 15-ന് വരാനുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇൻഫ്ലേഷൻ എത്രമാത്രം ഉണ്ടെന്നും ഫെഡറലിൻ്റെ നെക്സ്റ്റ് മൂവ്മെൻറ്റിനെ നേരത്തെ നമ്മൾ ജോബ് ഡേറ്റയെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ വളരെയധികം സ്വാധീനിക്കാൻ ഘടകങ്ങൾ കാരണമുള്ള ഒരു ഘടകം തന്നെയാണ് അത്. ജനുവരി 20-നാണെങ്കിൽ എന്താ ട്രംപിൻ്റെ ഇനോഗ്രേഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ താരിഫ്, ട്രംപിൻ്റെ പോളിസീസ്, താരിഫ് അൺസർട്ടനിറ്റീസ്, അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോഴും വലിയ രീതിയിൽ മോശമായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ ഇപ്പോഴും അറ്റാക്ക് ചെയ്യുന്നു, ഒരുപാട് പേര് കൊല്ലപ്പെടുന്നു. പിന്നെ അമേരിക്കയിൽ ലോസ് ആഞ്ചലസിലൊക്കെ അതേപോലെ പല സ്ഥലങ്ങളിലും ഈ കാട്ടുതീയും അങ്ങനത്തെ പ്രശ്നങ്ങളായിട്ട് ഒരുപാട് പേരുടെ വീടുകൾ, അതേപോലെ തന്നെ മറ്റുള്ള ഓരോ കാര്യങ്ങളൊക്കെ അവരുടെ സമ്പാദ്യങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് അവിടെയും പ്രശ്നങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഹയസ്റ്റ് വീക്ക്ലി ക്ലോസിങ് ആയി തന്നെ ആയിരുന്നു കഴിഞ്ഞ ആഴ്ച ഉണ്ട്. ഈ ആഴ്ചയിൽ തന്നെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ. അപ്പോൾ ഗോൾഡ് കാണിക്കുന്ന നല്ല രീതിയിൽ ബുള്ളിഷ് മൂവ്മെൻറ്റാണ് കാണിക്കുന്നത്. ഹൈ സപ്പോർട്ട് ലെവൽ കാണിക്കുന്നത് സ്വർണ്ണവില ഇനിയും ഉയരുമെന്നുള്ളതാണ് ഇത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് സ്വർണ്ണവില ഇനിയും അടുത്ത ആഴ്ചയിലേക്കും കുതിക്കാനുള്ള എല്ലാവിധ കാരണങ്ങളുമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ട്രംപിൻ്റെ ഇനാഗുറേഷൻ തന്നെയാണ് അതിലേറ്റവും വലിയ ഒരു കാര്യം. കാരണം അതിൽ വരുമ്പോൾ വലിയ രീതിയിൽ ആകപ്പാടൊരു പാനിക്കാകാൻ സാധ്യതയുണ്ട് ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും ഒക്കെ. ഗോൾഡ് ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, 2690 ഇന്റർനാഷണൽ മാർക്കറ്റിൽ പ്ലസ് 19 US ഡോളറിൻ്റെ വർധനവ് ലാസ്റ്റ് ദിവസം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് 58,520 കേരളത്തിലെ സ്വർണ്ണവില ഉള്ളത് ഇപ്പോൾ. ഓക്കെ, നാളെ മൺഡേ ആണ്. മൺഡേ ഒരു വലിയ മാറ്റങ്ങൾക്കൊന്നും വിധേയമാവാൻ സാധ്യതയില്ല. പിന്നീട് അങ്ങോട്ട് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ് വരുന്ന ജനുവരി 15-ൻ്റെ ആ സമയങ്ങളായിട്ട് ഗോൾഡ് ഹൈലി വോളട്ടൈലായിരിക്കും, ആകാനുള്ള സാധ്യതയുണ്ട്.